ഇന്നത്തെ സമകാലികത്തിൽ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് വളരെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കഴിവുകളുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത സബാൻ മേ वो बहुत अच्छी सलाहियत है। है? आ, उसका नाम हमको बताएंगे और मैं उसको इस प्रोग्राम को पीस रेडियो लाइव प्रोग्राम को मैं इस शख्सियत को आमदीद कहता हूँ।
इंशाअल्लाह। शुक्रन जज़ाकुमुल्लाह खैर।
Muslim Bin Hyder, कैसे हैं आप?
नाम ठीक ठाक से गुजर रहा हूँ माशाअल्लाह। ज़िंदगी तो ऐसा ही होना चाहिए ना।
ऐसा इतिहास जानते हैं क्या स्पेशल स्पेशल क्या है आज का?
आज हमारा स्कूल ऑफ कुरान के बारे में कुछ बताना चाहता हूँ।
अच्छा,
यानी आपको मालूम है स्कूल ऑफ कुरान इधर ही बहुत अच्छी तरह हमारा काम आगे चला चलाता हूँ इंशाअल्लाह।
ഇൻഷാല്ല. അപ്പോൾ നമ്മൾ ഉറുദുവിലാണ് സംസാരിച്ച് തുടങ്ങിയതെങ്കിലും അദ്ദേഹം ഒരു ഉറുദു ആണെന്ന് വിചാരിക്കരുത്, അദ്ദേഹം മലയാളിയാണ്. അപ്പോൾ ഇൻഷാല്ല മുസ്ലിം, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ ലക്ഷ്യവും പറഞ്ഞു അല്ലേ? സ്കൂൾ ഓഫ് ഖുർആൻ, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ സമകാലികത്തിൽ സെർച്ച് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതെ, സ്കൂൾ ഓഫ് ഖുറാനുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ ഒരു ആമുഖം പറയുകയാണെങ്കിൽ ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയുടെ കീഴിലുള്ള ഒരു ഒരു സ്ഥാപനമാണ് സ്കൂൾ ഓഫ് ഖുറാൻ എന്നുള്ളത്. അതിൻ്റെ അക്കാഡമിക് ഹെഡാണ് Muslim Bin Hyder. അദ്ദേഹമാണ് ഇന്ന് നമ്മോടൊപ്പം ലൈവിലുള്ളത്. മുസ്ലിം സ്കൂൾ ഓഫ് ഖുറാൻ എന്നൊരു സ്ഥാപനം ഉണ്ടാവാനുള്ള സാഹചര്യം, അതിൻ്റെ സ്ഥാപിത ലക്ഷ്യം ഒക്കെ എന്താണ്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്കൂൾ ഓഫ് ഖുർആൻ എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. സത്യത്തിൽ ഒരു മുൻ മാതൃകയില്ലാത്ത ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുകയും ഹ്രസ്വകാലം കൊണ്ട് വിജയിപ്പിച്ചെടുക്കുകയും ചെയ്ത ഒരു അപൂർവ പദ്ധതി എന്ന് വേണം പറയാൻ, പഠന പദ്ധതി. മാഷാ അല്ലാ, നമുക്കറിയാം ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രമുഖരായ പണ്ഡിതന്മാരുടെയൊക്കെ ബാക്ക് ഫയൽ പരിശോധിക്കുമ്പോൾ അവരൊക്കെ ചെറുപ്പകാലങ്ങളിൽ തന്നെ പഠനം തുടങ്ങുകയും വളരെ ആധികാരികമായി മുന്നോട്ട് പോവുകയും ജീവിതത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്ത ചരിത്രങ്ങൾ നമുക്ക് വായിക്കാനാവും. അങ്ങനെ ഒരു പഠന പ്രവർത്തനം കാര്യക്ഷമമായി നടക്കേണ്ടത് അനിവാര്യമാണെന്നും സ്വന്തത്തിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന പണ്ഡിതന്മാരെ പണ്ഡിതനെന്ന് യഥാർത്ഥമായി വിളിക്കാൻ പറ്റുന്ന ആളുകളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് സ്കൂൾ ഓഫ് ഖുർആൻ്റെ ഒരു സ്ഥാപിത ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അതിൻ്റെ മുഴുവൻ കരിക്കുലവും ഈ രൂപത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആരുടെയെങ്കിലും ലൈക്കോ കമൻറ്റോ ഒന്നും നമുക്ക് വിഷയമല്ല. നമുക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ കാണിക്കാൻ പറ്റിയ, ആധികാരികമായി തെളിവുദ്ധരിച്ച് സമൂഹത്തെ സംധരിക്കാൻ പറ്റിയ പണ്ഡിതന്മാരെ വാർത്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് സ്കൂൾ ഓഫ് ഖുർആൻ്റെ ലക്ഷ്യം. ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമുക്കറിയാം, ജീവിതത്തിൻ്റെ വിവിധ മേഖലയിൽ നമ്മളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു ആലിമായ ആഫിളായ ഒരു വില്ലേജ് ഓഫീസർ, ഒരു ആലിമായ ആഫിളായ ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഒരു ആലിമായ ആഫിളായ ഒരു മന്ത്രി, ഒരു ആലിമായ ആഫിളായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അങ്ങനെ സമൂഹത്തിൻ്റെ ഏതു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് വളരെ തഖ്വയോടെ കാര്യങ്ങൾ നീക്കാൻ പറ്റിയ ആളുകളെ നമുക്ക് വാർത്തെടുക്കുക എന്നുള്ളതാണ് സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. ഇൻഷാ അല്ലാഹ്.
ഓക്കെ, അപ്പം വലിയൊരു ലക്ഷ്യവുമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
തീർച്ചയായും.
എന്നാണ് ഇത് തുടങ്ങിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിലൊരു സംരംഭത്തിനെ കുറിച്ച് ആലോചിക്കാനുള്ളൊരു കാരണം എന്താണ്, അല്ലെങ്കിൽ എന്ന് മുതലാണ് അത് തുടങ്ങിയിട്ടുള്ളത്?
ഏകദേശം പത്ത് വർഷം പൂർത്തിയായി പതിനൊന്നാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ സ്കൂൾ ഓഫ് ഖുർആൻ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ജാമിഅ അൽ ഹിന്ദിൽ കൂടിയിരുന്ന നമ്മുടെ പണ്ഡിത മഹത്തുക്കൾ ഇത്തരമൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ഒരു വട്ടമേശ ചുറ്റുമിരുന്ന് നമുക്കെന്തുണ്ട് പരിഹാരം, പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ എന്തുണ്ട് പരിഹാരം, കേട്ടുകേൾവിയുള്ള നടപ്പിലുള്ള അറബി കോളേജുകൾക്കൊക്കെ അപ്പുറം നമുക്ക് ഇത്തരമൊരു സമുദായത്തെ, ഒരു തലമുറയെ വളർത്തിയെടുക്കണമെങ്കിൽ ആധികാരികമായി നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള ചിന്തയാണ് സ്കൂൾ ഓഫ് ഖുർആൻ എന്ന ആശയത്തിലേക്ക് എത്തിപ്പെടുന്നത്. അഥവാ ചെറിയ കുട്ടി, ഒരു കുട്ടിയെ അതിൻ്റെ ഏറ്റവും ഇളയ പ്രായത്തിൽ ഏറ്റെടുക്കുകയും ഒരു ലോങ് ടൈം കോഴ്സായി കൊണ്ടുപോവുകയും ചെയ്തെങ്കിൽ മാത്രമുള്ളൂ നമ്മൾ ലക്ഷ്യം വെച്ച സ്ഥലത്തേക്ക് കുട്ടികൾ എത്തുകയുള്ളൂ എന്നുള്ള തീരുമാനപ്രകാരം കുട്ടികൾ എവിടെയാണോ ഉള്ളത് അവിടെ പോയി കുട്ടികളെ ഏറ്റെടുക്കുകയും ഒരു നിശ്ചിത പ്രായം വരെ അവിടെ തന്നെ അവരുടെ സൗകര്യങ്ങൾ വെച്ച് അവിടെ പഠിപ്പിക്കുകയും തുടർന്ന് നമ്മൾ നിർദ്ദേശിക്കുന്നത് പോലെ പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഘട്ടം ഘട്ടമായിട്ട് ഉയർന്ന് പഠിച്ചു വരുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആർക്കും ഒരു ബേഡനല്ല സ്കൂൾ ഖുർആനിൽ പഠിക്കുക എന്നുള്ളത്. പഠിപ്പിക്കുന്ന രക്ഷിതാവിനോ പഠിക്കുന്ന കുട്ടിക്കോ അധ്യാപനം നടത്തുന്ന അധ്യാപകർക്കോ ഒന്നും ഒരു ബേഡനല്ലാത്ത രൂപത്തിൽ ഓരോ ഘട്ടങ്ങൾ നിശ്ചയിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇൻഷാ അല്ലാഹ്.
ഏ- ഏത് പ്രായം മുതലാണ് കുട്ടികൾക്ക് അതിൽ അഡ്മിഷൻ നൽകുന്നത്?
അതിൽ നാലര മുതൽ അഞ്ചര വരെ, അഞ്ചര മുതൽ ആറര വരെ ഇങ്ങനെയാണ് അതിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് പ്രീ ക്ലാസ് മുതലാണ്,
അപ്പോൾ തുടക്കം നാലര വയസ്സ് മുതലാണ്.
നാല് അതെ നാലര വയസ്സ് മുതലാണ് തുടങ്ങുന്നത്.
ഇതിങ്ങനെ ഒരു കോഴ്സ് പൂർത്തിയാക്കുക എന്നുള്ളതാണോ അതോ ഓരോ ഇയർ പൂർത്തിയാക്കുക എന്നുള്ളതാണോ?
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, പതിനെട്ട് വർഷത്തെ ലോങ് ടൈം കോഴ്സാണ് സ്കൂൾ ഓഫ് ഖുർആൻ.
ഉം ഉം.
അതിന് മൂന്ന് ഫേസുകളുണ്ട്.
ഉം.
അതിലൊന്നാമത്തെ ഫേസ് പ്രാദേശിക സെൻറ്ററുകളിൽ അഞ്ച് വർഷം ആറ് വർഷത്തെ പഠനം പൂർത്തിയാക്കുന്നു. പിന്നെ പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ നിലവിലിപ്പോൾ നമ്മുടെ മുക്കം ഗ്രീൻ വാലി ക്യാമ്പസിലും മഞ്ചേരി ക്യാമ്പസിലുമായി അവരുടെ എസ് എൽ സി വരെയുള്ള പ്രായം പഠിച്ച് മുന്നോട്ട് പോകുന്നു. പിന്നെ അവർക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് ജാമ്യയിലേക്ക് വരണമെങ്കിൽ അങ്ങനെ ആവാം. അതല്ല കുട്ടിയിൽ അന്തർലീനമായിരിക്കുന്ന ഒരു അഭിരുചി മറ്റൊരു മേഖലയാണെങ്കിൽ അത് കണ്ടെത്തി അവിടേക്ക് വഴിതെളിയിക്കുന്ന ഒരു ദിശാബോധം നൽകുന്ന റൂട്ടും സ്കൂൾ ഓഫ് ഖുർആനുണ്ട്. അങ്ങനെ പതിനെട്ടോളം വർഷത്തിൽ വർഷത്തോളം നമ്മുടെ കൂടെ കുട്ടി ഉണ്ടാവുകയും കുട്ടിക്ക് ആവശ്യമായ സ്കഫോൾഡിങ് നൽകി കുട്ടിയെ വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പതിനെട്ട് വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മാന്യനും മനുഷ്യനുമായ സമൂഹത്തിനും സ്വന്തത്തിനും ഉപകാരപ്പെടുന്ന ഒരു വ്യക്തിത്വമായി ഇൻഷാ അള്ളാഹ് ബീദിനില്ല മാറിയിരിക്കും ഇൻഷാ അള്ളാഹ്.
ഓക്കെ, ഇൻഷാല്ലാ. അപ്പം നല്ലൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്, തീർച്ചയായും നല്ലൊരു കാഴ്ചപ്പാടോടു കൂടി തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ നിയന്ത്രണങ്ങളൊക്കെ എങ്ങനെയാണ്? ആരാണ് ഇത് തുടങ്ങിയത്? ഇത് ആരാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഇത് ജാമിയ ഹിന്ദൽ ഇസ്ലാമിയയുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ്. മാത്രമല്ല, ജാമിയയുടെ സ്ഥാപനങ്ങളിൽ പഠന സംവിധാനങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു വിങ് കൂടെയാണ് സ്കൂൾ ഓഫ് ഖുർആൻ എന്നുള്ളത്. പൂർണ്ണമായും നിയന്ത്രണം ജാമിയയിലെ ഹെഡ് ഓഫീസിൽ നിന്ന് തന്നെയാണ്, അഥവാ ജാമിയയിൽ നിന്ന് തന്നെയാണ്. പതിനേഴംഗ ടീം ആണ് ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ കണ്ടു പരിചയമുള്ള ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും അതിനൊരു സംസ്ഥാന ഓഫീസ്, ഒരു ജില്ലാ ഓഫീസ്, ഒരു സബ് ഒരു സബ് ജില്ലാ ഓഫീസ് അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാൽ സ്കൂൾ ഓഫ് ഖുർആനെ സംബന്ധിച്ച് ഇതൊരു കേന്ദ്രീകൃത മൂല്യനിർണ്ണയവും കേന്ദ്രീകൃത നിയന്ത്രണവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സബ് ഓഫീസുകളോ മറ്റൊന്നുമില്ല. ജാമിയയിലുള്ള ഓഫീസ് മാത്രമാണ് ഇതിനുള്ളത്. അവിടെ നിന്നുള്ള സ്റ്റാഫുകൾ ഇൻഷാ അല്ലാ കേരളത്തിലും കേരളത്തിനകത്ത് പുറത്തുമുള്ള മുഴുവൻ സെൻറ്ററുകളെയും സെൻട്രലൈസ്ഡായിട്ട് നിരീക്ഷിച്ചും അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റിയും മുന്നോട്ട് പോകുന്നു.
ഇന്ന് സ്കൂൾ ഓഫ് ഖുർആനിന് എത്ര വിദ്യാർത്ഥികളുണ്ട് നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന?
സ്കൂൾ ഓഫ് ഖുർആൻ്റെ വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുമ്പോൾ വളരെ വേറിട്ട കുറച്ച് ചിന്തകളോടെ പകരേണ്ടതുണ്ട്. നമുക്കറിയാം, നിലവിലുള്ള സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ എന്ന ടൈറ്റിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത് അവിടെ പഠിക്കുന്ന കുട്ടികളെ മാത്രമാണ്. എന്നാൽ സ്കൂൾ ഓഫ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് മൂന്ന് വിദ്യാർത്ഥികളാണ്, മൂന്ന് item means school of category.
category.
School of ഖുർആനിൻ്റെ അധ്യാപകർ അതിലെ വിദ്യാർത്ഥികളാണ്. സ്കൂൾ ഓഫ് ഖുർആൻ്റെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ അതിലെ വിദ്യാർത്ഥികളാണ്. കുട്ടികളും ഇങ്ങനെ ഈ മൂന്ന് വിഭാഗവും, അഥവാ ഒറ്റവാക്കിൽ നമുക്കതിനെ ഇങ്ങനെ പൂരിപ്പിക്കാൻ കഴിയും. കുട്ടിയും കുടുംബവും ഒരുമിച്ച് പഠിച്ചു വളരുന്ന ഒരു പഠന പഠന ഏരിയയാണ് സ്കൂൾ ഓഫ് ഖുർആൻ സ്ഥാപനമാണ്.
അങ്ങനെയാണ് അതിൻ്റെ പഠന ക്രമീകരണങ്ങൾ.
അതെ, തീർച്ചയായിട്ടും. അവർ അങ്ങനെ പറയാനുള്ള കാരണം ഈ മൂന്ന് വിഭാഗങ്ങൾക്കും കൃത്യമായ സിലബസ് ഉണ്ട്, കൃത്യമായ വാല്യുവേഷൻ ഉണ്ട്, കൃത്യമായ പഠന സംരംഭങ്ങളും പഠന ഏരിയകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്നും ഒരു ഒരുപോലെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ആസ്വാദനത്തോടെ സ്കൂൾ ഓഫ് ഖുർആൻ്റെ കൂടെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇതിലേതെങ്കിലും ഒരു വിങ് എന്തെങ്കിലും ഒരു മടിയോ അതല്ലെങ്കിൽ പ്രയാസമോ കാരണമോ വിട്ടു നിന്നാൽ ഒരിക്കലും അവന് സ്കൂൾ ഓഫ് ഖുർആൻ്റെ ഒരു നൂറ് ശതമാനം അംഗീകരിച്ചുകൊണ്ടോ ആസ്വദിച്ചുകൊണ്ടോ മുന്നോട്ട് പോകാൻ കഴിയില്ല. മാത്രവുമല്ല, സ്കൂൾ ഓഫ് ഖുർആൻ്റെ നിയമങ്ങൾ വളരെ കർശനമാണ്. അത്തരമൊരു താല്പര്യമില്ലാത്ത രക്ഷിതാവോ അതല്ലെങ്കിൽ വിദ്യാർത്ഥിയാണെങ്കിൽ അവരെ എന്ത് ചെയ്യേണ്ട, പഠിപ്പിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കില്ല. നമ്മൾ നമ്മൾ പറഞ്ഞു, വളരെ കൃത്യമായി ലക്ഷ്യമാണ് ഇതിനുള്ളത്. ഉത്തമമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ്. കേൾക്കാൻ ഭംഗിയുള്ള അല്പം വാചകങ്ങൾ പറയുക എന്നതിനപ്പുറം ഇഖ്ലാസോടെയുള്ള ഇതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം ഇതായതുകൊണ്ട് ആ വിഷയത്തിൽ കണിശമായി തന്നെയാണ് സ്കൂൾ ഓഫ് ഖുർആൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഇത്രയധികം സെൻറ്ററുകളും ഇത്രയധികം വളർച്ചയും ഇതിനുണ്ടായത്. ഓരോ വർഷവും ജാമിയയുടെ ഓഫീസിലേക്ക് എത്തുന്ന അപേക്ഷകൾ വളരെ വലുതാണ്. അതിൽ ജാമിയ വളരെ ശ്രദ്ധയോടെ ആ സ്ഥലം പോയി കാണുകയും അവിടുത്തെ കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തിട്ട് ഒരു പക്ഷേ പത്തും ഇരുപതും അപേക്ഷകൾ വരുമ്പോൾ ഒന്നോ രണ്ടോ ആണ് മാത്രം അനുവദിക്കാറുള്ളൂ. അതിനുള്ളൊരു കാരണം ഇതാണ്, ക്വാണ്ടിറ്റി അല്ല പ്രധാനം, ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം ഇൻഷാ അല്ലാഹ്.
തീർച്ചയായും
അപ്പോൾ നിരവധി ചോദ്യങ്ങൾ അല്ല, നിരവധി അപേക്ഷകൾ വരുന്നതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ അംഗീകരിക്കാറുള്ളൂ.
വളരെ കുറച്ച്, അതെ തീർച്ചയായിട്ടും.
ശരി, എത്ര സെന്ററുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്?
നിലവിൽ നാൽപ്പത്തി മൂന്ന് സെൻറ്ററുകളാണ് നമുക്ക് നിലവിലുള്ളത്.
അപ്പോൾ എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു
ഒത്തിരി, അതായത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇരുപത്തിയെട്ട് സെൻറ്ററുകൾ കേരളത്തിനകത്താണ്, ബാക്കിയുള്ളത് കേരളത്തിൻ്റെ പുറത്തും.
കേരളത്തിൻ്റെ പുറത്തുമുണ്ടെന്നാണ് കേട്ടത്.
കൊടൈക്കനാൽ മുതൽ നമുക്ക് തമിഴ്നാട്ടിൽ സെൻറ്ററുകളുണ്ട്. ഇപ്പോൾ കർണാടകയിൽ നിന്നുള്ള അപേക്ഷകൾ വന്നു കിടക്കുന്നു. പക്ഷെ അതൊക്കെ വളരെ സാവകാശം അവധാനതയോടെ മാത്രമേ സെൻറ്ററുകൾ അനുവദിക്കുകയുള്ളൂ. സെൻറ്ററുകളുടെ എണ്ണം കൂടുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമേ അല്ല, കുട്ടികളുടെ എണ്ണം കൂടുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമേ അല്ല. ക്വാളിറ്റിയുള്ള ക്വാണ്ടിറ്റിയുള്ള ക്വാളിറ്റിയുള്ള ആളുകൾ വളർന്നു വരിക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം ഇൻഷാ അല്ലാഹ്.
അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് ഘട്ടത്തിലുള്ള സ്റ്റുഡൻസ് ഉണ്ടെന്നാണ്. ടീച്ചർമാർ ഇതിൻ്റെ ഭാഗമാണ്, പാരൻസ് ഭാഗമാണ്, കുട്ടികളുടെ ഭാഗമാണ്.
അതെ അതെ
അപ്പോൾ ഇത്തരം ഈ മൂന്ന് വിഭാഗങ്ങൾക്കും അവർക്കുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടാകും.
തീർച്ചയായിട്ടും.
അതിൻ്റെ രീതികളും അതിൻ്റെ രൂപമൊക്കെ എങ്ങനെയാണ്?
അതായത് ഇപ്പോൾ ഗ്രേഡ് വണ്ണ് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാം, നമ്മൾ ഗ്രേഡ് വൺ മുതൽ ഗ്രേഡ് ഫൈവ് വരെ, അതിൻ്റെ മുന്നേ പ്രീ ക്ലാസ്സും. ഇപ്പോൾ ഗ്രേഡ് വണ്ണിലേക്ക് അധ്യാപനത്തിന് പോകുന്ന ഒരു ടീച്ചർ, ഇപ്പോൾ ഉദാഹരണമായി ഒരു വിഷയമെടുക്കാം. പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണല്ലോ, islamic സ്റ്റഡീസ്, അറബിക്ക്, ഖുർആൻ. ഇപ്പോൾ islamic സ്റ്റഡീസ് എന്ന പുസ്തകം ക്ലാസ്സിൽ പഠിപ്പിക്കണമെങ്കിൽ അതിന് മുന്നേ ടീച്ചർ രണ്ട് പുസ്തകങ്ങൾ പഠിച്ചിരിക്കണം. ഒന്ന് ആമിറിൻ്റെ ലോകം എന്ന് പറയപ്പെടുന്ന അതിനായി തയ്യാർ ചെയ്ത ഒരു നോവൽ, രണ്ട് സ്കൂൾ ഓഫ് ഖുർആൻ ഇതിനു വേണ്ടി തയ്യാറാക്കിയ ഹാൻഡ് ബുക്ക്, ആ പുസ്തകത്തിന് വേണ്ടി തയ്യാറാക്കിയ. ഇത് രണ്ടും പഠിച്ചറിഞ്ഞ് മാത്രമേ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാവൂ. കൈ അധ്യാപകൻ്റെ കയ്യിലുള്ള, കുട്ടിയുടെ കയ്യിലുള്ള പുസ്തകത്തിൽ ജസ്റ്റ് ഹിൻസുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് എക്സ്പ്ലെയിൻ ചെയ്ത് എലാബറേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ടീച്ചറുടെ കടമയാണ്. അതിന് അദ്ദേഹം ടീച്ചർ കൃത്യമായി പ്രിപ്പയർഡായിട്ട് ഉള്ളോട്ട് ഉള്ളോട്ട് പ്രവേശിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഓരോന്നും ഓരോ വിഷയം എടുത്താലും അതിന് കൃത്യമായ ഗൈഡ് ലൈൻ കിട്ടി പഠിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. നമുക്കറിയാം അറബിയിലൊരു പഴമൊഴി, വായിൽ മുത്തയിലാവണമെന്നില്ല, പറയുന്നവനാ പറയുന്നത് ഉൾക്കൊണ്ടിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതല്ലെങ്കിൽ ഒരിക്കലും അതിന് അത്ര സ്വാധീനമോ എഫക്റ്റോ ഉണ്ടാവുകയില്ല. സ്കൂൾ ഓഫ് ഖുർആൻ്റെ പഠന രീതികൾ അങ്ങനെയാണ് ഇൻഷാ അല്ലാഹ്.
അതുപോലെ തന്നെ ഇത്തരം കുറേ ഭാഗങ്ങളിലായിട്ട് നാൽപ്പത്തി ചില്ലാനം സെൻറ്ററുകളുണ്ട് എന്നറിയിച്ചു.
അതാ
ഇത്തരം സെൻറ്ററുകളൊക്കെ അധ്യാപനങ്ങൾ അധ്യാപകരുടെ ആവശ്യകതകളുണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പം പലതരത്തിലുള്ള ആളുകൾ വരുമ്പോൾ അധ്യാപകരെ സെലക്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണ്?
അധ്യാപകരെ സെലക്ട് ചെയ്യുന്നത് നമുക്കറിയാം, ഏതൊരു പഠനവും അതിൻ്റെ കാര്യക്ഷമമായി മുന്നോട്ട് പോകണമെങ്കിൽ ക്വാളിറ്റിയുള്ള അധ്യാപകർ നിർബന്ധമാണ്.
തീർച്ചയായിട്ടും.
ക്വാളിറ്റിയുള്ള അധ്യാപകരില്ല എങ്കിൽ അത് നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെ അധ്യാപകരെ ഓരോ സെൻറ്റർ, പുതിയ സെൻറ്റർ നിലവിൽ വരുമ്പോൾ ആദ്യമായി നമ്മൾ അന്വേഷിക്കുന്നത് ആ പ്രദേശത്ത് അതിനനുയോജ്യമായ അധ്യാപകരുണ്ടോ എന്നുള്ളതാണ്. സ്വാഭാവിക സ്വാഭാവികമായും സെൻറ്ററിനെ അപേക്ഷിക്കുന്ന ആളുകൾ ആളുകളോട് നമ്മൾ ഈ കാര്യം പറയുമ്പോൾ അവർ അധ്യാപകരുടെ ലിസ്റ്റ് തരികയും ആ അധ്യാപകരെ നേരിട്ടുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ജാമ്യയിലേക്ക് വിളിക്കപ്പെടുകയും ചെയ്യും. സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ ഇൻ്റർവ്യൂ ബോർഡ് ഇവരെ കൃത്യമായി ഇൻ്റർവ്യൂ ചെയ്യുകയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ആ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. അവിടെ ഇൻ്റർവ്യൂവിൽ അഞ്ച് ആറ് ഐറ്റം ഇൻ്റർവ്യൂകൾ നടക്കുന്നുണ്ട്. അഥവാ ക്ലാസ് എടുത്ത് കാണിച്ചു തരണം, സർട്ടിഫിക്കറ്റിൽ പരിശോധന വേറുണ്ട്. അങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞ് വന്ന് ഈ സ്കൂൾ ഓഫ് ഖുർആൻ പ്രാദേശിക സെൻറ്ററിൽ നിയമിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ടീച്ചേഴ്സിനെ മാത്രമേ അവിടെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നിയമിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ്.
ഇത്തരത്തിലൊക്കെ സെലക്ട് ചെയ്യപ്പെട്ട അധ്യാപകർ തീർച്ചയായിട്ടും ഒരു പരിശീലനമില്ലാതെ കുട്ടികളിലേക്ക് ഈ ഒരു കാര്യം കൺവേ ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ക്വാളിഫൈഡ് ആണെങ്കിൽ പോലും ഏത് മേഖലകളിലും പരിശീലനങ്ങളുണ്ട്.
തീർച്ചയായും
ഇത്തരത്തിലുള്ള ഒരു പ്രായത്തിലുള്ള കുട്ടികളെ കൈകാര്യം ചെയ്യാൻ പ്രത്യേകമായ പരിശീലനങ്ങൾ ആവശ്യമാണ്.
ആവശ്യമാണ്.
എന്തൊക്കെയാണ് ഒരു പരിശീലനത്തിന് അധ്യാപകർക്ക് നൽകുന്നത്? എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ അധ്യാപക പരിശീലനങ്ങൾ എന്നുള്ളത് സത്യത്തിൽ വളരെ സന്തോഷം നൽകുന്ന ഒരു മേഖല കൂടിയാണ്. അഥവാ അധ്യാപകർക്ക് വർഷത്തിൽ രണ്ട് ട്രെയിനിങ്ങുകൾ റെസിഡൻഷ്യലായി നൽകുന്നു. മാത്രവുമല്ല അവയിൽ ട്രെയിൻ ചെയ്യപ്പെടുന്നത് വളരെ പ്ലാൻ ചെയ്ത വളരെ സിസ്റ്റമാറ്റിക്കായ ഒരു മൊഡ്യൂൾ പ്രകാരമാണ് ഓരോ വർഷവും. അത് ഫിസിക്കലായിട്ടുള്ള ട്രെയിനിങ്ങും അതോടൊപ്പം സത്യത്തിൽ അക്കാദമിക് ഇയറിൻ്റെ മുഴുവൻ ദിവസങ്ങളും ഒരു പരിശീലനമായി അവർക്ക് കൂട്ടാം. കാരണം സ്കൂൾ ഓഫ് ഖുർആൻ്റെ ഹെഡ് ഓഫീസ് നേരത്തെ ഞാൻ പറഞ്ഞു, ഇതിനെ നിയന്ത്രിക്കുന്ന ഹെഡ് ഓഫീസാണെന്ന്. ഹെഡ് ഓഫീസിലെ നിശ്ചയിക്കപ്പെട്ട അംഗങ്ങൾ നിരന്തരമായി ടീച്ചേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ വിഷയത്തിൽ അവരുടെ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാനും അവർ ക്ലാസ്സിൽ അടുത്ത ആഴ്ച എന്ത് എങ്ങനെ ഏത് വിഷയങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ള നിരന്തര മോണിറ്ററിങ് സംവിധാനം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഒരു പഠന പിന്തുണ ലഭിക്കാത്ത പ്രശ്നമേ ഇല്ല. ടീച്ചേഴ്സിനെ സംബന്ധിച്ച് വളരെ സമാധാനത്തോടെ കാര്യങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന എല്ലാവിധ പിന്തുണയും സ്കൂൾ ഓഫ് ഖുർആൻ നൽകിക്കൊണ്ടിരിക്കുക, ഹെഡ് ഓഫീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ്ങിലും വളരെ പ്രഗത്ഭരായ ആർമാരാണ് പങ്കെടുക്കാറുള്ളത്. കേരളത്തിൽ അറിയപ്പെട്ട ആർമാരെ തന്നെ പങ്കെടുപ്പിച്ച് നമ്മുടെ കഴിഞ്ഞ ട്രെയിനിങ്ങിൽ മൂന്ന് ദിവസമായിരുന്നു ഉണ്ടായിരുന്നത് റെസിഡൻഷ്യലായിട്ട്.
ഏകദേശം പന്ത്രണ്ടോളം സെഷനുകൾ വളരെ ഫലപ്രദമായിട്ട് നല്ല ഫീഡ്ബാക്കോടായിട്ടാണ് ടീച്ചേഴ്സൊക്കെ സെൻറ്ററിലേക്ക് മടങ്ങിപ്പോയത്. മാഷാ അല്ലാഹ്.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്രോഗ്രാം ഇപ്പോൾ നിലവിൽ ലൈവായിട്ട് പലരും കേട്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ അവർക്കൊക്കെ എൻ്റെ നാട്ടിലൊരു സ്കൂൾ ഓഫ് ഖുർആൻ്റെ ഒരു സെൻറ്റർ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന പലരും ഉണ്ടാവും. അപ്പോൾ ഒരു നാട്ടിൽ സ്കൂൾ ഓഫ് ഖുർആൻ്റെ സെൻറ്റർ തുടങ്ങണമെങ്കിൽ അവർ ചെയ്യേണ്ട ക്രമ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്വാഭാവികമായും ഇത്തരമൊരു സംവിധാനത്തെക്കുറിച്ച് അറിയുമ്പോൾ ദീനി താല്പര്യമുള്ള ഏതൊരാൾക്കും ആഗ്രഹം ഉണ്ടാവും നമ്മുടെ നാട്ടിലൊരു സെൻറ്റർ തുടങ്ങണം എന്നുള്ളത്.
തീർച്ചയായിട്ടും എൻ്റെ മോനതിൽ പഠിക്കണം.
തീർച്ചയായും. കാരണം ഒരു ഖുർആൻ പഠന സംരംഭം ആകുക, ഇത്രയും വ്യവസ്ഥാപിതമായിട്ട് മുന്നോട്ട് പോവുക, വളരെ കുറഞ്ഞ കാലം കൊണ്ട് വിജയിക്കുക, ഇങ്ങനത്തെ ഒരു സംവിധാനം എൻ്റെ നാട്ടിൽ വരണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. ആദ്യമായി ചെയ്യേണ്ടത് ഇതിൻ്റെ സെൻറ്റർ അഫിലിയേഷനും സെൻറ്റർ അപേക്ഷ ക്ഷണിക്കുന്ന കാലമുണ്ട്. ആ സമയത്ത്, അതായത് റമദാന് മുന്നോടിയായിട്ടുള്ള കാലത്ത്, അപേക്ഷ നിശ്ചിത ഫോറത്തിൽ അപേക്ഷ ജാമ്യയിലേക്ക് സമർപ്പിക്കുകയും ജാമ്യയിൽ അപേക്ഷ കിട്ടിയാൽ ജാമ്യയുടെ സ്കൂൾ ഓഫ് ഖുർആൻ്റെ ഇതിന് നിശ്ചയിക്കപ്പെട്ട ബോഡിയുണ്ട്. ആ ബോഡി പ്രസ്തുത സ്ഥലം നേരിട്ട് സന്ദർശിക്കുകയും ചെയ്യും. കെ ഇ ആർ പ്രകാരമുള്ള ക്ലാസ് റൂം സംവിധാനങ്ങളും അവിടുത്തെ സാഹചര്യങ്ങളും ഉണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ മാത്രമേ നമ്മൾ നമ്മളവിടേക്ക് സെൻറ്റർ അനുവദിക്കാറുള്ളൂ. മാത്രവുമല്ല, സ്കൂൾ ഓഫ് ഖുർആന് സെൻറ്റർ അനുവദിക്കാനുള്ള ചില പോളിസികളുണ്ട്. ഏകദേശം പത്തൊമ്പതിലധികം പോളിസികൾ അതിലുണ്ട്. ആ പോളിസികൾ ഒന്നുപോലും അഡ്ജസ്റ്റ് ചെയ്യാനോ മറ്റോ കാര്യങ്ങൾക്കോ സ്കൂളുകൾ സമ്മതിക്കില്ല. കാരണം നേരത്തെ പറഞ്ഞതാണ്, ക്വാളിറ്റിയുള്ള സ്ഥാപനമായി വരണമെന്നുള്ളത്. പിന്നെ ഒരു സൗകര്യമുള്ളത്, ഒരിക്കലും സ്കൂൾ ഓഫ് ഖുർആനിന് വേണ്ടി ഒരു പ്രദേശത്ത് ഒരു ഭീമമായ തുക ചെലവഴിച്ച് ഒരു കെട്ടിടം പണിയേണ്ടതില്ല. കാരണം നമുക്ക് ഞായറാഴ്ച മാത്രമേ ക്ലാസ്സുള്ളൂ, മറ്റുള്ള ദിവസങ്ങളിൽ ക്ലാസ് ഇല്ലല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും സൗകര്യപ്രദമായ ഒരു വാടക കെട്ടിടമോ അതല്ലെങ്കിൽ നമ്മോട് സഹകരിക്കുന്ന മറ്റേതെങ്കിലും ഒരു ആളുകൾ വ്യക്തിത്വങ്ങളുടെ കെട്ടിടമൊക്കെ കിട്ടിയാൽ നമുക്ക് മതിയാവും. എന്നാൽ ക്ലാസ് റൂം അന്തരീക്ഷം അവിടെ നിർബന്ധമായി വേണമെന്നാണ്. അങ്ങനെയാണ് ഒരു സെൻറ്ററിൻ്റെ സെൻറ്റർ തുടങ്ങുന്നതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ്.
നേരത്തെ പറഞ്ഞതിൽ നിന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിക്കുകയാണ്, ക്ലാസ്സുകളുടെ സമയങ്ങൾ എങ്ങനെയാണ് കുട്ടികൾക്ക്? ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
ഞായറാഴ്ച മാത്രമാണ് ക്ലാസ് ഉള്ളത്. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ കുട്ടി വീട്ടിലാണ്. എന്നാൽ ഒരാളോട് ചോദിക്കുകയാണ്, ഒരു ടീച്ചറോടോ ഒരു കുട്ടിയോടോ ഒരു രക്ഷിതാവിനോട് ചോദിക്കുകയാണ്, സ്കൂൾ ഓഫ് ഖുർആൻ്റെ ക്ലാസ്സുകൾ എത്ര ദിവസമാണുള്ളത് എന്ന ചോദ്യത്തിന് ഒരു ദിവസം എന്നല്ല ഉത്തരം, ഏഴ് ദിവസം എന്നാണ് ഉത്തരം. ഈ ഞായറാഴ്ച നടക്കുന്നത് ആറ് ദിവസം കുട്ടി വീട്ടിൽ നിന്ന് രക്ഷിതാവിൻ്റെ മേൽനോട്ടത്തിൽ ടീച്ചറുടെ നിർദ്ദേശത്തിൽ പഠിച്ച കാര്യങ്ങളുടെ സബ്മിറ്റ് മാത്രമാണ്. ഞായറാഴ്ച നാല് മണിക്കൂർ സമയമാണ് നമ്മൾ ക്ലാസ്സിന് അനുവദിക്കുന്നത്. അതിൽ പകുതി സമയം, നാല് മണിക്കൂർ രണ്ട് മണിക്കൂർ സമയം പൂർണ്ണമായും ഖുർആനിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഖുർആനിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെയാണ് സ്കൂൾ ഓഫ് ഖുർആൻ എന്ന നാമകരണം ഇതിന് ചെയ്തത്.
ഇൻഷാ അല്ലാഹ്.
അതോടൊപ്പം തന്നെ ചോദിക്കാനുള്ളത്, ഇപ്പോൾ കുട്ടികൾ ഞായറാഴ്ചയൊക്കെ അങ്ങനെ ഒരു രസകരമായ പഠനം തന്നെയായിരിക്കും. അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം ആക്ടിവിറ്റി ബേസ്ഡ് ആയിരിക്കണം അതിൻ്റെ പ്രവർത്തനങ്ങൾ.
തീർച്ച തീർച്ചയായും നമ്മളിപ്പോൾ സെൻട്രൽ വിസിറ്റുകൾക്ക് പോവാറുണ്ട്. അപ്പോൾ കുട്ടികളോട് നമ്മൾ രസകരമായി ചോദിക്കാറുള്ള ചോദ്യം, ഒരു ദിവസം ഞായറാഴ്ച രാവിലെ നിങ്ങൾ സ്കൂൾ ഓഫ് ഖുർആനിലേക്ക് പുറപ്പെടാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി നിൽക്കുമ്പോൾ നിങ്ങളുടെ ടീച്ചർ വിളിച്ചു, ഇന്ന് സ്കൂൾ ഓഫ് ഖുർആൻ അവധിയാണ്, നിങ്ങളാരും വരേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണോ ഉണ്ടാവുക, ദുഃഖമാണോ ഉണ്ടാവുക എന്ന് നമ്മൾ രസകരമായി ചോദിക്കാറുണ്ട്. കുട്ടികളെല്ലാവരും ഒന്നടങ്കം പറയാറുള്ളത് ഞങ്ങൾക്ക് സങ്കടമാണ്. കാരണം സ്കൂൾ ഓഫ് ഖുർആനെ ഞങ്ങൾ അത്രയും ഇഷ്ടപ്പെടുന്നു. മാത്രമല്ല കുട്ടികളുടെ ഇടപെടൽ കണ്ടാൽ തന്നെ നമുക്കറിയാം അവർ ആസ്വദിച്ചാണ് പഠിക്കുന്നതെന്ന്. രക്ഷിതാക്കളും അത് സാക്ഷ്യപ്പെടുത്താറുണ്ട്. സ്കൂൾ ഓഫ് ഖുർആനിലേക്ക് വരാൻ പുറപ്പെടാനും അത് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാനുമൊക്കെ വളരെ താല്പര്യമാണ് കുട്ടികൾക്ക്. ഈ അടുത്ത് ഞാനൊരു വീട്ടിൽ പോയി, അവിടെ പോയപ്പോൾ അവിടെ സ്കൂൾ ഓഫ് ഖുർആനിൽ നിന്ന് നൂറാനി കായിക പഠിക്കുന്ന കുട്ടിയുണ്ട്. ബഹുമാനനായ നമ്മുടെ ഖുർആൻ എച്ച് ഒ ഡി സയ്യിദ് അബ്ദുള്ള സാറിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയത്. അപ്പോൾ കൊച്ചുകുട്ടി, അഞ്ച് വയസ്സായിട്ടുള്ളൂ കുട്ടി. ഞാൻ വീട്ടിലേക്ക് കയറി സിറ്റ് ഔട്ടിലിരുന്ന സമയത്ത് മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഈ വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് നൂറാനി കായികയുടെ ബുക്ക് മറിച്ചിട്ട് അവൾ പഠിച്ച ഭാഗങ്ങൾ മുഴുവൻ നിർബന്ധപൂർവ്വം എന്നെ വായിച്ച് കേൾപ്പിക്കുകയാണ്. ഞാനത് മുഴുവനായി കേട്ടതിന് ശേഷമാണ് എന്നെ അവിടെ നിന്ന് എണീക്കാൻ അയച്ചത്. ആ കുട്ടിയുടെ താല്പര്യം നോക്കണം. അപ്പോൾ അതുപോലെ കൊച്ചു കുട്ടികൾ പോലും ഇത്രയധികം താല്പര്യത്തോടെയാണെങ്കിൽ അവിടുത്തെ അധ്യാപന രീതിയും അവിടെ കുട്ടികൾക്ക് കിട്ടുന്ന കെയറിങ്ങും അത് പറയേണ്ടതില്ലല്ലോ. ഇൻഷാ അല്ലാഹ്.
അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഫലപ്രദമായ രൂപത്തിൽ തന്നെയാണ് സ്കൂൾ ഓഫ് ഖുർആൻ മുന്നോട്ട് പോകുന്നത്. നമുക്കിത് ഈ ഒരു സെക്ഷൻ വളരെ ഉപകാരപ്രദമായ ഒരു സെക്ഷൻ വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു. ഒരു അവസാനത്തെ ഒരു ചോദ്യം കൂടി, എന്തൊക്കെയാണ് ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളോടൊപ്പം പഠനേതര പ്രവർത്തനങ്ങൾ കൂടി ഉണ്ടാവുമല്ലോ, എന്തൊക്കെയാണ് അതിനുള്ള കാര്യങ്ങളെന്ന് കൂടി സൂചിപ്പിച്ചാൽ?
പഠന പ്രവർത്തനങ്ങൾ കൃത്യമായി എഫക്റ്റ് ചെയ്യണമെങ്കിൽ അതിന് പ്ലാൻഡായ പഠനേതര പ്രവർത്തനങ്ങളും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സർഗാത്മക പ്രോഗ്രാമുകളുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വർഷത്തിൽ സെൻട്രൽ സെൻട്രൽ തലത്തിലും സംസ്ഥാന തലത്തിലുമായിട്ട് അൽവാൻ പ്രോഗ്രാമുകൾ സംഘടി നട നടത്തപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ തെന്മിയ പ്രോഗ്രാമുകൾ, പ്രത്യേകമായ ദിനങ്ങളിൽ ആദർശ പഠനവും അവർക്ക് അനിവാര്യമായ മറ്റു കാര്യങ്ങളൊക്കെ പകർന്നു നൽകുന്ന തെന്മിയ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന് ഒട്ടനവധി ഇപ്പോൾ നമ്മുടെ പഠനയാത്രകൾ സ്കൂൾ ഓഫ് ഖുർആൻ്റെ ഒരു പഠന പ്രവർത്തനമാണ്. നമുക്കറിയാം പല യാത്രകളും പലപ്പോഴും ആഭാസങ്ങൾ നിറഞ്ഞതാവാറുണ്ട്. എന്നാൽ സ്കൂൾ ഓഫ് ഖുർആൻ്റെ യാത്ര അത് കൃത്യമായി ഒരു പഠന പ്രവർത്തനം, കുട്ടികൾ കുട്ടികൾക്ക് അറിയേണ്ട ആ സമയത്ത് യാത്രയിൽ പങ്കുവെക്കേണ്ട കാര്യങ്ങളും യാത്രയുടെ പ്രാർത്ഥനകളും മറ്റ് വിഷയങ്ങളൊക്കെ പുതു അറിവുകൾ പകർന്നു നൽകുന്ന രൂപത്തിലാണ് അത് പ്ലാൻ ചെയ്യാറുള്ളത്. ഒരുപാട് അതിനെക്കുറിച്ച് പറയാനുണ്ട്. സമയപരിധി പരിമിതി മാത്രമാണ് നോക്കൽ മുന്നിൽ പ്രശ്നമായിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും. അൽഹംദുലില്ലാ.
ആ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. കു- ആ, സ്കൂൾ ഓഫ് ഖുർആനുമായി ബന്ധപ്പെട്ടപ്പോഴും കേൾക്കുന്ന ആ, മൂന്ന് അക്ഷരങ്ങളാണ് I L M, അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
എന്താണ് ഈ I L M?
I L M school of ഖുർആൻ്റെ ഒരു ബൃഹത്തായ പദ്ധതിയാണ് I L M. വളരെ വിജയപ്രദമായ ഒരു പദ്ധതി കൂടിയാണ്. I L M എന്നുള്ളത് islamic ലേണിംഗ് മൊഡ്യൂൾ. അത് കുട്ടി പഠിക്കുന്നത് രക്ഷിതാവും പഠിക്കണം, അപ്പോഴുള്ളൂ കൃത്യമായ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ. രക്ഷിതാവിനെ പടിപടിയായി വളർത്തിക്കൊണ്ടുവരിക. നമുക്കറിയാം, നമ്മുടെ രക്ഷിതാക്കളൊക്കെ ഒരുപക്ഷെ പാതി വഴിയിൽ പഠനം നിർത്തിയ ആളുകളായിരിക്കും അവരുടെ സാഹചര്യം കൊണ്ട്. ഈ ഹോം സ്കൂളിംഗ് എന്നുള്ള സംവിധാനം മുഖേന എത്രയോ രക്ഷിതാക്കൾ വളരെ ആസ്വാദനത്തോടെ പഠിച്ചു വരുന്ന നമുക്കറിയാം. കൃത്യമായ സിലബസ് അവർക്കുണ്ട്, കൃത്യമായ പരീക്ഷ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂൾ ഓഫ് ഖുർആനെ അതുവഴി ഇഷ്ടപ്പെട്ട ഒരുപാട് രക്ഷിതാക്കൾ നമുക്കറിയാം. ഇപ്പോൾ അടുത്ത ഞായറാഴ്ച നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിലെ തമിഴ്നാട്ടിലെ മുഴുവൻ സെൻറ്ററുകളിലും ഹോം സ്കൂളിംഗ് നേരിട്ട് നടക്കുകയാണ്. ഫിസിക്കലായിട്ടും ഓൺലൈനായിട്ടും നടക്കാറുണ്ട്. കൃത്യമായ മൊഡ്യൂളുകളുണ്ട്. അതിൻ്റെ ഫാക്കൽറ്റികൾ നിർണിതമായ ഫാക്കൽറ്റികളാണ്. ഫാക്കൽറ്റികൾക്ക് ട്രെയിനിങ് ഉണ്ടാവാറുണ്ട്. വളരെ വ്യവസ്ഥാപിതമായി വളരെ വിജയപ്രദമായി സ്കൂൾ ഓഫ് ഖുർആൻ്റെ മാത്രം അഭിമാനമായി പറയാൻ കഴിയുന്ന ഒന്നാണ് ഹോം സ്കൂളിംഗ് എന്നുള്ളത്. ഇപ്പോൾ ഹോം സ്കൂളിങ്ങുകളെ പല ആളുകളും ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിൻ്റെ വിജയം കണ്ടതുകൊണ്ട് മാത്രമാണത്. തീർച്ചയായും രക്ഷിതാക്കളെ സമുദ്ധരിക്കുക, രക്ഷിതാക്കളെ പഠനരംഗത്ത് താല്പര്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് I L എമ്മിൻ്റെ ഹോം സ്കൂളിങ്ങിൻ്റെ പ്രത്യേകത.
തീർച്ചയായിട്ടും നമ്മുടെ സമയം അവസാനിക്കാനായിട്ടുണ്ട്.
ഓക്കെ, മാഷാ അല്ലാ.
തീർച്ചയായിട്ടും,
ശ്രോതാക്കൾക്ക് സ്കൂൾ ഓഫ് ഖുർആൻ കേട്ടിട്ട് മതിയായിട്ടുണ്ടാവില്ല എന്നാണ് കരുതുന്നത്.
അതെ, തീർച്ചയായിട്ടും.
കാരണം പരിപൂർണമായ രീതിയിൽ നമുക്കത് ചർച്ച ചെയ്യാനുള്ള സമയം.
അതെ, നമുക്ക് ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഒരു
പക്ഷെ ഞാൻ ഒരു ചോദ്യം നമുക്കൊരു ഫീഡ്ബാക്ക് വഴി കിട്ടിയിരിക്കുന്ന സാറ എന്ന് പറയുന്ന ഒരു ശ്രോതാവ് ചോദി ചോദിച്ചിരിക്കുന്നത് മുതിർന്നവർക്ക് ക്ലാസ് നടത്തുന്നുണ്ടോ എന്നാണ്.
മുതിർന്നവരെന്ന് ഉദ്ദേശിക്കുന്നത് രക്ഷിതാക്കളാണോ?
ആ മുതിർന്നവർ എന്ന് പറയുമ്പോൾ കുട്ടികളാണല്ലോ ഇപ്പോൾ ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ആ
എന്നാൽ
രക്ഷിതാവണ്ട അഥവാ
ആ
ആ മതം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന
സാ ഒരു വ്യക്തിക്ക് അതേ മക്കളെ ആ
ആ
മുതിർന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഖുർആൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുതിർന്ന ആളുകൾ, അങ്ങനത്തെ ആളുകൾക്ക് ക്ലാസ്സുകളുണ്ടോ?
അങ്ങ് മുതിർന്ന ആളുകൾക്ക് നേരിട്ട് സ്കൂൾ ഓഫ് ഖുർആൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ ലഭ്യമല്ല. എന്നാൽ ജാമ്യയിൽ അതിന് വിവിധ വിവിധ പഠന പദ്ധതികളുണ്ട്. അതുകൊണ്ട് തന്നെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാൾ ഒരിക്കലും സങ്കടത്തോടെ മടങ്ങേണ്ടി വരില്ല.
ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ അത്തദാറുക്ക്
കാരണം സമൂഹത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകൾക്ക് കൃത്യമായ പഠന മൊഡ്യൂളുകൾ ഒരുക്കുന്ന സ്ഥാപനമാണല്ലോ ജാമിയ അൽ ഹിന്ദ് ഇസ്ലാമിയ.
അതെ
നമുക്കറിയാം, നമ്മുടെ ഒരു അഭിമാന സ്ഥാപനം കൂടിയാണ്.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് ജാമിയയെ സമീപിച്ചാൽ അവരുടെ പഠനകാര്യങ്ങൾ വളരെ ഉഷാറായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
അതെ, ഒന്ന് ഒറ്റ ഫീഡ്ബാക്ക് കൂടെ വായിക്കുകയാണ്. മാഷാ അല്ലാ, മുസ്ലിം സാർ എൻ്റെ രണ്ട് മക്കളെ മക്കളുടെ ഉസ്താദാണ് ഷാഹിദ സുഹ്റ മഞ്ചേരി.
മാഷാ അല്ലാ.
<laughs>
നമുക്കറിയുന്ന പാരൻസാണ്.
അതെ അതെ
നമ്മളെപ്പോഴും നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഈ ഒരു പ്രായത്തിനിടയിൽ ഒരുപാട് അധ്യാപകരെ കണ്ടിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
അതെ അതെ തീർച്ചയായും.
പക്ഷേ അവയിലൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ അധ്യാപകർ മാത്രമേ നമ്മുടെ മനസ്സിൽ നിൽക്കുകയുള്ളൂ. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ ഈറനണിയും. അതെന്തുകൊണ്ടാണ്? അവരും നമ്മളും തമ്മിലുള്ള ആ ബന്ധമാണ്. ഒരുപക്ഷെ നൂറിൽ പരം അധ്യാപകർ നമ്മുടെ മുന്നോട്ട് കടന്നുപോയിട്ടുണ്ടാവും. അപ്പോൾ കുട്ടിയുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരു അധ്യാപകനാകുക എന്നുള്ളതാണ് സ്കൂൾ സ്കൂൾ ഓഫ് ഖുർആൻ്റെ ട്രെയിനിങ്ങിൽ നമ്മൾ കൊടുക്കുന്ന വലിയ പാഠം.
കുട്ടിയെ അധ്യാപകൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമുള്ളൂ അതുവഴി ആ വിഷയം കുട്ടി ഇഷ്ടപ്പെടുകയുള്ളൂ. ഒരിക്കലും ഒരു ഭേടനായ അന്തരീക്ഷം, കുട്ടികൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു അന്തരീക്ഷം ക്ലാസ്സിലുണ്ടാവാനേ പാടി പാടില്ല. അടിയോ ഇടിയോ പഴയ പഴയ കാലങ്ങളിൽ അതൊന്നുമല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ കുട്ടിയോട് ഏറ്റവും അടുത്ത് നിൽക്കുക, കുട്ടിയുടെ ഹൃദയങ്ങൾ ജീവിക്കുക എന്നുള്ളതാണ് അധ്യാപനത്തിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകം. അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഘടകമാണ്. ഇൻഷാ അല്ലാഹ്.
അതുപോലെ ശ്രോതാക്കൾക്ക് ഇനി സ്കൂൾ ഓഫ് ഖുർആനുമായി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അവർ ബന്ധപ്പെടേണ്ട രീതി എങ്ങനെയാണ്? സ്കൂൾ ഓഫ് ഖുർആനുമായി ബന്ധപ്പെടേണ്ട ഓഫീസോ ഫോണോ അങ്ങനെ എന്തെങ്കിലും?
അത് തീർച്ചയായിട്ടും സ്കൂൾ ഓഫ് ഖുർആനുമായിട്ട് സ്കൂൾ ഓഫ് ഖുർആൻ്റെ പുതിയ ഘടന പ്രകാരം വളരെ വ്യവസ്ഥാപിതമായി ഇതിനൊരു ഡയറക്ടറുണ്ട്, സി ഇ ഒ ഉണ്ട്, അക്കാദമിക് ഹെഡുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെ അറിയ അറിയേണ്ട ഒരാളുകൾക്ക് ജാമ്യയിലെ ഓഫീസ് നമ്പർ നമുക്ക് നൽകാവുന്നതാണ്. അവർ അതിൽ കോൺടാക്ട് ചെയ്യുകയും അത് നേരിട്ട് വരികയും വിളിച്ചു അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാവുന്നതാണ്. നിലവിലിപ്പോൾ വളരെ സന്തോഷകരമായ ഒരു വസ്തുത എന്നുള്ളത് ജാമിയ അൽ ഹിന്ദിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ പ്രധാനപ്പെട്ട ആളുകളാണ് ഇതിനെ നിയന്ത്രിക്കുന്നതെന്നാണ് നമുക്ക് പേരെടുത്ത് തന്നെ പറയാൻ കഴിയും. ഇതിൻ്റെ സിഇഒ ജാമിയ നിന്ന് പഠനം പൂർത്തിയാക്കിയ സിയാദ് അൽ ഹിക്കമി വയനാട് അദ്ദേഹമാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ വിശേഷത്തിലുണ്ടായിരുന്ന നമ്മളെ അജ്മൽ ഫൗസാൻ അൽ ഹിക്കമി, അതേപോലെ അബ്ദുൾ റൌഫ് അൽ ഹിക്കമി, സിയ വസീം അൽ ഹിക്കമി തുടങ്ങിയ ഹിക്കമിമാരാണ് ഇപ്പോൾ ഇതിനെ സത്യത്തിൽ നിയന്ത്രിച്ച് ഇരുപത്തിനാല് മണിക്കൂർ നിയന്ത്രിച്ചു നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഓഫീസിലുള്ളത്. അപ്പോൾ അവരുമായൊക്കെ ബന്ധപ്പെട്ട് അത് പ്രത്യേക നമ്പറുകളുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ ആളുകളൊക്കെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുമാരാണ്. അവരോടൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ്.
ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ ഏതായിരുന്നാലും വളരെ പ്രയോജനകരമായ കാര്യങ്ങളാണ് പങ്കുവെച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അധ്യാപകൻ കുഞ്ഞുങ്ങളുടെ മനസ്സിലാണ് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു. അതോടുകൂടി നമുക്ക് ചേർത്ത് വായിക്കാനുള്ളത് ഇൻഷാ അല്ലാ അടുത്ത ഇരുപത്തിയൊമ്പതാം തീയതി കേരളത്തിലെ മുഴുവൻ അധ്യാപകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അധ്യാപകൻ എങ്ങനെയാവണം എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ചിത്രം അധ്യാപകർക്ക് നൽകുന്ന വലിയൊരു പ്രോഗ്രാം പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ നടക്കുകയാണ്.
ഇൻഷാ അല്ലാഹ്.
ശ്രോതാക്കളായ മുഴുവൻ അധ്യാപകരെയും ആ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഒരു പ്രോഗ്രാമിൽ, സമകാലികം എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയ Muslim Bin Hyder, താങ്കൾക്ക് പീസ് റേഡിയോയുടെ നല്ല അഭിവാദ്യങ്ങൾ നേരുന്നു. കൂടുതൽ ആരോഗ്യത്തോടു കൂടിയും ആയുസ്സോടു കൂടിയും ഈ ഒരു സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുക്രൻ, ജസാക്കുമുല്ലാ ഖൈർ.
ഇൻഷാ അല്ലാ സമയം അവസാനിക്കാറായിട്ടുണ്ട്.
അതെ,
നമുക്ക് ഒന്ന് രണ്ട് ഫീഡ്ബാക്കുകൾ നോക്കാമെന്ന് കരുതുന്നു.
തീർച്ചയായും
സഫിയ കെ തിരൂരങ്ങാടി ഒരു ഫീഡ്ബാക്ക് അയച്ചത്: അസ്സലാമു അലൈക്കും, എൻ്റെ കുട്ടി സ്കൂൾ ഓഫ് ഖുർആനിൽ ആണ് പഠിക്കുന്നത്. അവൻ രണ്ടോ രണ്ട് വർഷമാണ് രണ്ടാം വർഷമാണ് ഇപ്പോൾ.
രണ്ടാം വർഷമാണ് ഇപ്പോൾ.
ഒരു ജുസ് കാണാതെ പഠിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ ഉപകാരപ്രദമാണ് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
അതെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ ഓഫ് ഖുർആനുമായി ബന്ധപ്പെട്ട് നിരവധി ഫീഡ്ബാക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ട് മുമ്പ് നമ്മൾ സംപ്രേഷണം ചെയ്ത വോയിസ് ഓഫ് പീസ്, അതിന് ഒരു മൊയ്തീൻ പാറപ്പള്ളി നൽകിയിരിക്കുന്ന കമൻറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം.
അതെ,
വോയിസ് ഓഫ് പീസ് കേട്ട സമയത്ത് കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ആഘോഷങ്ങളെയാണ് ഞാൻ ഓർത്തത്. ഓണത്തോടനുബന്ധിച്ച് ക്യാമ്പസുകളിൽ അരങ്ങ് തകർക്കുന്ന ആഘോഷങ്ങളായിരുന്നു. അതിൽ കൂടുതലായും പങ്കെടുത്തത് മുസ്ലിം സമൂഹത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് എന്ന് തുടങ്ങി അദ്ദേഹത്തിൻ്റെ ആശങ്കകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളുമാണ് അദ്ദേഹം ഇവിടെ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്.